നമുക്കിത് ഈ ആപ്പിളൊക്കെ എത്ര വേണമെങ്കിലും പറിച്ച് കഴിക്കാം കേട്ടോ. ഏക്കറോളം നീണ്ടു കിടക്കുന്ന Kashmir ഇലെ ഒരു ആപ്പിൾ തോട്ടത്തിലാണ് നമ്മളിപ്പോൾ.
നമ്മളിത് ആപ്പിൾ പറിച്ചിട്ട് ഗൈസ് കണ്ടില്ലേ ഗൈസ്? അപ്പോൾ ഇത് Kashmir ഇലെ ഒരു ആപ്പിൾ തോട്ടത്തിലാട്ടോ നമ്മളിപ്പോൾ ഉള്ളത്, കണ്ടില്ലേ?
ഇത് ഈ കാണുന്നൊക്കെ ആപ്പിൾ ട്രീസ് ആട്ടോ.
എങ്ങനെയുണ്ട് ബോസേ?
അടിപൊളി ആപ്പിൾ തോട്ടം.
ആപ്പിൾ തോട്ടം.
ജീവിതത്തിൽ ആദ്യമായിട്ടാണോ താങ്കൾ കാണുന്നത്?
പറിച്ചിട്ട് കടിച്ചാലോ?
ഓ ഓ ഓ ഓ ഓ
എൻ്റെ മോനെ എന്താല്ലേ, ഇതൊക്കെ പച്ചയാട്ടോ. അടുത്ത മാസം ആകുമ്പോഴത്തേനൊക്കെ നല്ല ചുവന്ന് വരും.
മോനെ
അതെ, അടിയിലൊക്കെ തൂങ്ങി നിൽക്കുന്നു.
ദിക്കാ, നമ്മളിത് ആപ്പിള് പറിച്ചിട്ട് ഗൈസ് കണ്ടില്ലേ? ആപ്പിൾ പറിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് ഇത് ആപ്പിള് വീണെടുക്കുന്ന നമുക്ക് കാണാൻ പറ്റും.
നമുക്ക് എടുക്കാം,
ഇതാ നിലത്തുനിന്ന് കിട്ടിയിട്ട് നമുക്ക്.
നമുക്ക് എടുക്കാം, നമുക്ക് എടുക്കാം, നമുക്ക് എടുക്കാം.
उस टाइम में कुछ होता ही नहीं है, घास भी।
വീണതൊക്കെ നമുക്ക് എടുക്കാം.
അപ്പൊ ഇതാണ് ഈ തോട്ടത്തിന്റെ മുതലാളി കേട്ടോ.
അപ്പോൾ ഒരു ഇതിൽ ഒന്ന് മെച്ചപ്പെട്ട സാധനം ടേസ്റ്റ് ചെയ്യാൻ തരുമെന്ന് പറയുന്നുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ഇത് ടേസ്റ്റ് നോക്കുന്നതാണ്.
ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്താ എന്ത്?
കണ്ടേ?
പച്ചാപ്പിൾ കഴിക്കൂല.
പച്ചാപ്പിൾ തന്നെ.
പച്ചാപ്പിൾ തന്നെ ചോപ്പിനെ മാത്രമേ.
ഓക്കേ, ചുവന്ന ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ.
ഹലോ,
എൻ്റെ മോനെ, വലിയൊരു തോട്ടാണ് അല്ലേ? ഒരു മാസം കൂടി കഴിഞ്ഞതൊക്കെ അങ്ങോട്ട് ചോന്ന് തുടുത്ത് നിൽക്കും കേട്ടോ. അടിക്കണം ഗൈസ്.
എങ്ങനെ എങ്ങനെ അടിക്കണ്ടേ? എങ്ങനെ ഇങ്ങനെ അടിക്കണ്ടോ?
ഇപ്പോഴും ടേസ്റ്റ് ഉണ്ടാവും കേട്ടത്. ഈ സമയത്ത് കഴിച്ചാലും ടേസ്റ്റ് ഉണ്ടാവും.
വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല.
പക്ഷേ അതിൻ്റെ ആ ഒരു റിയൽ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒക്ടോബറിൽ വന്നാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ചുവന്ന് നിൽക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. Kashmir ഇൽ എവിടെ വരാണെന്നുണ്ടെങ്കിലും കാണാൻ പറ്റും. ഇത് ഒരുപാടുണ്ടല്ലോ അല്ലേ? അങ്ങോട്ടേക്കൊക്കെ ഒരുപാടുണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഈ തോട്ടത്തിൻ്റെ ഓണർ ഇവിടെ ഉണ്ട് കേട്ടോ. ആ ഭായ് ഏ ബടാ ഹേ ക്യാ?
എന്ത് പറ?
जहाँ तक घूम सकते हो वहाँ तक घूमो।
അച്ഛാ
कितना कितना एकड़ है आपका बस?
ये तकरीबन 16-17 कनाल का है, यानी कि 6 3 6 7 750 पेड़ लगे हैं इसमें।
അച്ഛാ,
एक पेड़ में 25 पेटी निकलता है, 30 पेटी निकलता है। एक, हाँ, एक पेड़ में 30 पेटी 25 पेटी निकलता है।
30 पेटी।
ये किधर एक्सपोर्ट करेगा?
ये हम करते हैं इधर मंडी में, श्रीनगर मंडी में, वहाँ से जाता है दिल्ली।
दिल्ली। अच्छा, दिल्ली, केरला, साउथ इंडिया।
दिल्ली से दिल्ली से ही एक्सपोर्ट होता है हर जगह पे ये, हर एक स्टेट में ये दिल्ली से ही होता है।
हाँ अच्छा,
लेकिन हम डायरेक्ट दिल्ली नहीं भेज सकते।
हमारे गांव में बहुत रेट है भाई इसको, हमारे गांव में बहुत रेट है केरला में।
हम लोग आज आप हम केरला से।
आप कहाँ से आए हैं?
केरला।
केरला से ही। हाँ, केरला के बहुत आए हैं। कहाँ?
150 से 1 किलो के रेट है।
ഇപ്പോഴും തന്നെ ഉണ്ട്.
केरला में बहुत कम पहुँचता है ये।
എത്ര റേറ്റ് കേരളത്തിൽ?
और।